ശബരിമല സ്വർണക്കവർച്ചയിൽ നിർണായക നീക്കവുമായി പ്രത്യേക അന്വേഷണ സംഘം. സ്വർണം പൂശിയ പാളികൾ പരിശോധിക്കാൻ അനുമതി തേടി തന്ത്രിക്ക് കത്ത് നൽകി. ആചാരപ്രകാരം ഭഗവാന്റെ അനുമതി വാങ്ങിയ ശേഷം പരിശോധന നടത്തും. ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എ പത്മകുമാറിനെ ഉടൻ ചോദ്യം ചെയ്യും. ഹാജരാകാൻ വൈകിയാൽ അറസ്റ്റിലേക്ക് കടക്കാനാണ് തീരുമാനം.
ശബരിമല സ്വർണക്കവർച്ചയിൽ അന്താരാഷ്ട്ര വിഗ്രഹക്കടത്ത് നീക്കമാണോ നടന്നതെന്ന് പരിശോധിക്കാനുള്ള ഹൈക്കോടതി നിർദ്ദേശത്തെ തുടർന്നാണ് ശബരിമലയിലെ സ്വർണ്ണപ്പാളികൾ പരിശോധിക്കാൻ SIT ശ്രമം ആരംഭിച്ചത്. ഇതിന്റെ ഭാഗമായി അനുമതി തേടി ശബരിമല തന്ത്രിക്ക് പ്രത്യേക അന്വേഷണ സംഘം കത്തും നൽകി. മണ്ഡലകാല തീർത്ഥാടനത്തിന് നട തുറന്ന ശേഷം ആചാരപ്രകാരം ഭഗവാന്റെ അനുജ്ഞ വാങ്ങിയ ശേഷമായിരിക്കും പരിശോധന നടത്തുക. നേരത്തെ സ്വർണ്ണ സാമ്പിളുകൾ ശേഖരിച്ച് കേസിൽ ശാസ്ത്രീയ അന്വേഷണം നടത്താൻ ഹൈക്കോടതി അനുമതി നൽകിയിരുന്നു. ശ്രീകോവിലിൽ പുതിയ വാതിൽ വെച്ചതിൽ പരിശോധന നടത്താനും കോടതി നിർദ്ദേശമുണ്ട്. അതേസമയം ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എ പത്മകുമാറിനെ പ്രത്യേക അന്വേഷണ സംഘം ഉടൻ ചോദ്യം ചെയ്യും. ഹാജരാകാൻ വൈകിയാൽ അറസ്റ്റടക്കമുള്ള നടപടികളിലേക്ക് കടക്കാനാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. എൻ വാസു സ്വർണ്ണപ്പാളികൾ ചെമ്പെന്ന് രേഖപ്പെടുത്തിയത് ബോർഡിന്റെ അറിവോടെയെന്നാണ് റിമാൻഡ് റിപ്പോർട്ടിലുള്ളത്. തെറ്റാണെന്നറിയാമായിരുന്നിട്ടും വാസുവിന്റെ ശുപാർശ ദേവസ്വം ബോർഡ് അംഗീകരിക്കുകയായിരുന്നു. ഇത് പത്മകുമാറിന്റെ അറസ്റ്റ് അനിവാര്യമാക്കിയിട്ടുണ്ട്. എന്നാൽ രണ്ടാം തവണയും ചോദ്യം ചെയ്യലിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയാണ് എ പത്മകുമാർ. ബന്ധുവിന്റെ മരണം ചൂണ്ടിക്കാട്ടിയാണ് സാവകാശം തേടിയത്. പക്ഷേ അധിക സമയം നൽകേണ്ടെന്നും വൈകിയാൽ അറസ്റ്റിലേക്ക് കടക്കാമെന്നുമാണ് അന്വേഷണ സംഘത്തിന്റെ നിലപാട്. ജനം, തിരുവനന്തപുരം.